ഹായ്.
ഹായ്.
അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു Home ടൂറാണ്. എല്ലാവരും നമ്മളോട് എല്ലാ വീഡിയോയുടെയും കമൻറ്റ് വന്ന് പറയും Home ടൂർ ചെയ്യണം, വീടൊക്കെ കാണണം, അങ്ങനെയൊക്കെ അല്ലേ?
അതെ, എല്ലാവരും ചോദിക്കുന്നുണ്ട്.
വീടൊക്കെ കാണണമെന്ന്. പക്ഷേ എല്ലാവർക്കും അറിയാം, നമ്മുടെ വീടൊക്കെ എല്ലാവർക്കും അറിയാം. പക്ഷെ നമ്മളിന്ന് നമ്മുടെ Home ടൂർ വീട് എല്ലാവരെയും കാണിക്കുന്നതായിരിക്കും.
എല്ലാ വീഡിയോയിലും കാണുന്നുണ്ട്, എന്നാലും ഒന്ന് ആണ്.
എന്നാലും ഒന്ന് കാണണം, വൃത്തിയായിട്ടൊക്കെ ഇട്ടൊക്കെ ഇല്ലേ? ആ, ഇവിടെ വൃത്തിക്ക് അസുഖമുള്ള അമ്മയാണ്, അതുകൊണ്ട് വൃത്തിയാണ് എപ്പോഴും, വൃത്തിയാണ് മെയിൻ.
ചുമ്മാതാ.
അപ്പോൾ നമുക്ക് വീഡിയോട്ട് പോവാം. ഫാദർ, ഇതാണ് നമ്മുടെ വീട് ഇല്ലേ അമ്മേ?
അതെ.
ആ, അങ്ങോട്ട് ഗേറ്റ് അങ്ങോട്ട് ചവിട്ടി തുറന്നേ.
ചവിട്ടി തുറക്കുകയൊന്നും വേണ്ട.
ഗേറ്റ് അങ്ങോട്ട് നമ്മൾ ചവിട്ടി തുറക്കുന്നത്. ഗേറ്റ് തുറന്ന് അകത്ത് കയറി. ഇതാണ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട്.
ഇത് നേരത്തെ ഒരു മാടക്കടയായിരുന്നു. ബീഡിയും സിഗരറ്റും മിഠായി, പഞ്ചാര മിഠായി ഒക്കെ കൊടുക്കുന്നതായിരുന്നു.
ഞങ്ങളുടെയൊക്കെ കുഞ്ഞിൽ ഇവിടെ വന്നിട്ട് ആ സ്കൂളിൽ നിന്ന് വന്ന് പിള്ളേർ മുട്ടായി മേടിക്കുമായിരുന്നു. 5 പൈസ, എത്ര, 50 പൈസയ്ക്കൊക്കെ, 50 പൈസ, 25 പൈസക്കൊക്കെ എന്തൊക്കെ മുട്ടായിരുന്നു?
ആ, 25 പൈസ, 50 പൈസയ്ക്കൊക്കെ പഞ്ചാര മുട്ടായി, ശർക്കര മുട്ടായി, അങ്ങനെ
പഞ്ചാര മുട്ടായി, ശർക്കര മുട്ടായി, ജീരക മുട്ടായി, പിന്നെ മിച്ചർ മുട്ടായി, പിന്നെ അങ്ങനെയൊക്കെയുള്ള പട്ടാണി, അതൊക്കെ സാധനങ്ങൾ ഇവിടെ നമ്മുടെ കട ഇഷ്ടം പോലെ പോകുമായിരുന്നു.
പട്ടാണി,
നല്ല കച്ചവടം ഉണ്ടായിരുന്നു ആ സമയത്ത്. എല്ലാം 50 പൈസ ഇല്ലയോ, നല്ല കച്ചവടമായിരുന്നു.
കച്ചവടമായിരുന്നു.
ഞങ്ങൾ വന്ന് അടിച്ചു മാറ്റുമായിരുന്നില്ലയോ?
വല്യച്ഛനപ്പുറത്തോട്ട് പോകുന്ന ലാക്കിന്.
വല്യച്ഛനകത്തൂടെ ഉറങ്ങാൻ പോകുന്ന സമയത്ത് ഞങ്ങൾ ഷട്ടർ തുറന്ന് മുട്ടായെല്ലാം എടുത്ത് ഷഡ്ഡിക്കകത്ത് വരെ ഇട്ടുകൊണ്ട് പോയിട്ടുണ്ട്.
അന്ന് ഷട്ടറല്ലല്ലോ മോനെ, മാടക്കടയല്ലേ.
അല്ല, അത് ഞങ്ങൾക്ക് ഷട്ടർ ഓർമ്മയുണ്ട്, മാടക്കാട ഓർമ്മയില്ല. സിപ്പപ്പ് ഉണ്ടായിരുന്നില്ലയോ?
ആ, സിപ്പപ്പ്.
സിപ്പപ്പിന്റെ കൂടായിരുന്നു നിക്കറിനകത്ത് മൊത്തം, അതും അടിച്ചു മാറ്റുമായിരുന്നു. ഇപ്പൊ പൂട്ടി. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ പള്ളി, ആ സൈഡിൽ റൈറ്റ് സൈഡിൽ അമ്പലം, പിന്നെ നമ്മുടെ വീടിൻ്റെ ബാക്ക് ആ സൈഡിൽ മന്ദിരം, ആ സൈഡിൽ മന്ദിരം, അങ്ങനെ എല്ലാത്തിനെയും നടുക്കാണ് നമ്മൾ. ഒരു അടിപൊളി സ്പോട്ട്. ഏത് സ്പോട്ട് ചെന്നാലും നമ്മുടെ ഏരിയ അടിപൊളി, നല്ല രസമാണ്. കറക്റ്റ് നടുക്കായിട്ട് വരും, ട്രയാങ്കിളിനകത്തൊക്കെ പറയുന്ന പോലെ. ഞങ്ങളുടെ സ്വന്തം ഉളുന്തി സ്കൂളിൻ്റെ ഗ്രൗണ്ട് കളിക്കാനൊക്കെ തരും. പണ്ടത്തെ പോലല്ലേ, 4 മണിയൊന്നും ആയാലും പിള്ളേരൊന്നും വരത്തില്ല. വീട്ടിൽ കിടന്ന് PUBG കളിയാണ്. എന്നിട്ട് ഒരു 5:30 ആകുമ്പോൾ കളി തുടങ്ങും, ഇരുട്ടുമ്പോൾ കളി നിർത്തും. പിന്നെ പണ്ടൊക്കെ നമ്മുടെ അമ്പലത്തിലെ ഘോഷയാത്രയും പള്ളിയിലെ എല്ലാം ഇതുവഴിയായിരുന്നു പോകുന്നത്. ഇനി ഇവിടെ നിന്നെല്ലാം മാറും. അതാണ് ഇൻഫന്റ് ജീസസ് സ്കൂൾ. നമ്മുടെ വീടിനകം നടക്കാം അങ്ങോട്ട്. ഓ, ഇതാണ് നമ്മുടെ വീടിനകം.
ഫ്രണ്ടിലത്തെ മുറി.
ഫ്രണ്ടിലത്തെ മുറി. ശരി, ഇതാണ് ഫ്രണ്ടിലത്തെ മുറി.
ഇതിനകത്ത് വിളക്ക് കത്തിക്കുന്നത്.
ഇതാണ് വിളക്ക് കത്തിക്കുന്ന പൂജാമുറി. ടടട്ടട. ഇത് അമ്മയുടെ ബന്ധു ഗിഫ്റ്റ് കൊടുത്ത നെറ്റിപ്പട്ടം. ഇത് നമുക്ക് മന്ത്രി തന്ന ആദ്യത്തെ സമ്മാനം, സജി ചെറിയാൻ സഖാവ് തന്ന ആദ്യത്തെ.
സജി ചെറിയാൻ സഖാവ്. കൈനീട്ടം.
ഇത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും മാത്രം കിട്ടിയ ട്രോഫികൾ. പറ, അമ്മയ്ക്കും കിട്ടിയുണ്ടല്ലോ, പറ.
ഓ,
ആ, അമ്മയ്ക്ക് കിട്ടിയതാണ്ടേ, അമ്മയ്ക്ക് കിട്ടിയതാണേ. അതായത് എത്ര ബാച്ച്, എത്ര?
89 ബാച്ച്.
89-ാമത്തെ ബാച്ച്. അവർ തന്നെ എല്ലാവരെയും വിളിച്ച് അവർ തന്നെ സ്വന്തമായിട്ട് കാശ് കൊടുത്തടിച്ച് എല്ലാവർക്കും വന്നവർക്ക് കൊടുത്ത സമ്മാനം.
അതിന് നിനക്കെന്താ വേണം? ഞങ്ങൾ തന്നെ എടുത്തേനെ.
അതൊരു സമ്മാനമായിട്ട് കൂട്ടത്തില്ല.
ആ, ആഹാ.
ആ, ഇത് നമുക്ക് അമൃത TV കിട്ടിയ അവാർഡ്.
ഇത് ന്യൂസ് 18.
ഇത് ന്യൂസ് 18. ഞങ്ങളുടെ മുറി, എൻ്റെ ശ്രീക്കുട്ടൻ്റെ മുറി. ഈ മുറിക്കൊരു പ്രത്യേകതയുണ്ട്. ഇതിനൊരു 10,000 ജനൽ. ഈ മുറിയുടെ ഒരു പ്രത്യേകതയാണ്, നമ്മൾ ഈ വാതിൽ അടയ്ക്കുമ്പോൾ ഈ വാതിലിൽ നിന്ന് ആ ഇതുപോലെ വരും.
ഉണ്ണിയേ. ആ.
ഇതാണ് ഈ മുറിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. തേടട്ടടേ. ഇതൊക്കെയാണ് എൻ്റെ ഏറ്റവും ബെസ്റ്റ് മൂമെൻറ്റ്സ് ഞാൻ സൂക്ഷിച്ചു വെച്ചേക്കുന്ന.
എൻ്റെ കൂട്ടുകാർ എല്ലാവരും കുറേ ഞാൻ എടുത്ത ഫോട്ടോസാണ് മെയിനായിട്ട് ഇതെല്ലാം ഞാൻ വെച്ചേക്കുന്നത്. ഇതെല്ലാം നമുക്ക് കിട്ടിയ പ്ലേ ബട്ടൺ, അച്ഛനും അമ്മയുടെ ഫോട്ടോ ഞാൻ എടുത്തത്, എൻ്റെ കൂട്ടുകാർ, ഈ ഫോട്ടോ, എല്ലാ ഫോട്ടോയും നമ്മുടെ മെയിൻ ഫോട്ടോയാണ്. ഇതിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫോട്ടോസാണ് ഞാൻ വെച്ചേക്കുന്നത്. താഴെ വീണ് പോയത് പശ കാരണം പോയതാണ്, അതിനി ഒട്ടിക്കണം അല്ലേ?
അതെ.
ഇനി അമ്മയുടെ അച്ഛൻ്റെയും മുറി. പണ്ട് ഇതൊരു ബാത്റൂമായിരുന്നു. കന്നിമൂലയിൽ ബാത്റൂം പാടില്ല എന്ന് പറഞ്ഞ് ആ മുറി പൊളിച്ച് അല്ലേ, ആ ബാത്റൂം പൊളിച്ച് ഇവിടെ ഒരു മുറി പണിഞ്ഞു. അതാണ് ഈ മുറി, രണ്ടാമത്തെ മുറി. ഈ മുറിക്കും പ്രത്യേകമുണ്ട്, കുറേ ജനലുണ്ട്. ജനലുള്ളതും വാതിലുള്ളതും നല്ലതാണ് വായു സഞ്ചാരത്തിന്. പക്ഷെ വായുവിനെക്കാട്ടി കൂടുതൽ നമ്മളെന്തെങ്കിലും ചെയ്യാൻ കയറുമ്പോൾ നമ്മുടെ അമ്മയാണ് സഞ്ചരിക്കുന്നത്. എന്താ അല്ലയോ?
അയ്യോ,
വായു പോലും ഇത്ര കറക്റ്റ് സമയത്ത് സഞ്ചരിക്കുന്നു, വായു പോലും ഇത്ര കിടിലമായിട്ട് സഞ്ചരിക്കത്തില്ല. കറക്റ്റ് സമയത്ത് അമ്മ സഞ്ചരിക്കും. അതാണ് ഞങ്ങളുടെ അമ്മ, സ്പൈ വർക്കർ.
നിനക്ക് ജോലിയൊന്നും ഇല്ലയോടാ?
ഇതാണ് നമ്മുടെ രണ്ടാമത്തെ, ഇത് വീടല്ല, ഇതെന്തു അമ്മേ? ഇത് അടുക്കള.
അടുക്കള തീയൊക്കെ എരിക്കാൻ
അതായത് മറ്റേ നമ്മുടെ ഗ്യാസ് അല്ലാതെ എന്തോ കൊതുമ്പ് വെച്ച്, ആ അടുപ്പ് വെച്ച് പൊത്താൻ വെച്ച് നമ്മൾ ഇരിക്കുന്ന സാധനമാണിത്.
അടുപ്പ് വെച്ച് അടുപ്പിൽ പൊത്താൻ വെച്ചെരിക്കാൻ
ഈ വാഷിംഗ് മെഷീനൊക്കെ വെറുതെ കറണ്ട് ചാർജ് ആവുമെന്ന് പറഞ്ഞുകൊണ്ട് ഓൺ പോലും ആക്കത്തില്ല, വെറുതെ ഷോയ്ക്ക് മേടിച്ച് വെച്ചേക്കുക, തുണി ഇട്ടേക്കുക.
തുണി ഇട്ടേപ്പുണ്ട്. പിന്നെ
അത് വെറുതെ എനിക്കറിയത്തില്ല എന്തിനാന്ന്. ഇതാണ് പഴയ നമ്മുടെ ഒരു ഗ്രാമീണത തുളുമ്പുന്ന അടുക്കള. ഇവിടാണ് നമ്മൾ എന്തോ വെക്കുന്നത്, ചോറ് വെക്കുന്ന ഇവിടാണ്.
ചോറ് വെക്കുന്നത്.
ഇത് ഇവിടുത്തെ കുട്ടൂസ്.
റാണി എന്ത് ചെയ്യുന്ന?
ഇവിടെ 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 വേറെ വേറെ ഒരെണ്ണമുണ്ട്. ഇതാണ്. പിന്നെ വേറൊരു സംഭവം കാണിച്ചു തരാം. ഒരു കൊല്ലെ അമ്മ പറഞ്ഞില്ലായിരുന്നു, ഒരു കൊല്ലെ രണ്ട് തരത്തിലെ മുളക് ഉണ്ടാവുന്നു, ഡബിൾ ഡാഡി സിൻഡ്രോം.
ഒന്ന് പച്ച, ഒന്ന് വെള്ള.
അതാണ് ഈ സാധനം.
വേണ്ട, തനി വെള്ള.
ഒന്ന് പച്ചയും ഒന്ന് വെള്ളയും.
വേണ്ട കണ്ടോ?
അതെന്തോ എനിക്ക് മനസ്സിലായിട്ടില്ല.
ആ, രണ്ട് സൈസ്. ഇത് തനി വെള്ള.
ഇത് തനി വെള്ള,
ആ, വേണ്ട, വേറൊരു കമ്പയില പച്ച മുളക്. ഇതാണ്ട,
വേറെ പച്ചമുളക്. ഇതെന്തോ എനിക്ക് മനസ്സിലായിട്ടില്ല. നിങ്ങൾ ഇനി തെറി വിളിക്കല്ലേ, ഞാനിതൊന്നും എനിക്കറിയത്തില്ല സത്യമാണോ അല്ലയോ എന്ന്.
വേണ്ടടാ, വേണ്ട വേണ്ട, പച്ച കളറിലെ മുളക്.
എന്തേ ഒന്ന് കാണിച്ചേ. ആ
വേണ്ട, വേണ്ട കണ്ടോ, ഇത് കണ്ടോ, ഇത് വേണ്ട, ഇത് വേണ്ട.
പച്ച, ആ ഓക്കെ. ആ ഓ, ഒരു കമ്പേ തന്നെ രണ്ട് സൈസ്.
ഒരു കമ്പേ തന്നെ രണ്ട് സൈസ് കണ്ടോ?
ഓ okay, deal deal. ഓ ഓ, ഇതാണ് നമ്മുടെ വീടിൻ്റെ ഏറ്റവും ലുക്ക്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം. അതായത് ഈ ചെമ്പരത്തിപ്പൂ ഇങ്ങനെ ഇരിക്കും. ഈ ഒരു കളർ കോമ്പിനേഷൻ അടിപൊളി അല്ലയോ? അവിടെ നിന്നേ, അവിടെ നിന്നേ,
അതെ, നല്ല ഭംഗിയാണ് കാണാൻ. വെയില.
കണ്ടോ? ഇപ്പൊ ആ ഭംഗി അങ്ങ് മാറി.
അല്ലേലും എനിക്കറിയാം നീ ഇങ്ങനെ പറയത്തുള്ളെന്ന്.
ആ ഇപ്പൊ ആ ഭംഗി അങ്ങ് പോയി.
ആ, ഭംഗി അങ്ങ് മാരി.
ആ ഇതാണ് നമ്മുടെ വീടിൻ്റെ പുറവശം. ഏറ്റവും കൂടുതൽ വാഴകളാണ്. ഈ വാഴകളൊന്നും കായ്ച്ചിട്ടുണ്ടോ അമ്മേ?
പിന്നെ ഇഷ്ടം പോലെ കുഴച്ചിട്ടുണ്ട്.
കൊലച്ചിട്ടുണ്ടോ?
നമ്മുടെ പാവയ്ക്ക,
യെസ്, ഇതാണ് നമ്മുടെ വീട്ടിലെ പാവയ്ക്ക, വളർന്നു വരുന്ന പാവയ്ക്ക.
ഓമ, എന്നിട്ട് ചീര.
ഓമ എന്റെ ഇതാണ്. ഇത് ചീരയോ?
ആ, പൊന്നാരി വീരൻ.
ഇതോ?
പൊന്നാരി വീരൻ. ഇത് തോരൻ, ഇത് വേണ്ട തോരൻ വെക്കുന്ന ചീര.
ഇതാണ് പൊന്നാരി വീരൻ ചീര. എനിക്കറിയത്തില്ല കേട്ടോ, അതൊക്കെയാണ് പറയുന്നത്.
വേണ്ട, ഇത് തോരൻ വെക്കുന്ന ചേമ്പ്. ഇതിൻ്റെ ഇല
തോരൻ വെക്കുന്ന ചേമ്പ്.
തോരൻ വെക്കാം.
പിന്നെ എന്തുവാ?
ഇത് കൊല്ല.
കൊല്ല.
ചീര.
ഇതെല്ലാം അമ്മ പൈസ കൊടുത്ത് മേടിച്ചല്ല, അടിച്ചു മാറ്റിയതാ.
അയ്യോ, അടിച്ചു മാറ്റിയെന്ന് ഇപ്പം പറയും.
ആ കറക്റ്റ്.
ചുമ്മാതാ. വേണ്ട കൊല്ല.
ഇനിയും കൊല്ല. എന്ത് ഏത് ഇതോ?
വയലറ്റ് കളറില് വേണ്ട പഴുത്ത് നിൽക്കുന്നു.
ആ യെസ്, വയലറ്റ് കളറിലെ കൊല്ല, പഴുത്തിരിക്കുന്ന കൊല്ല. ചെമ്പരത്തിപ്പൂ. ചെമ്പരത്തിപ്പൂ വീടിൻ്റെ ഒരു അട്രാക്ഷനാണ്.
ഞങ്ങളുടെ പ്ലാവ് ഇപ്രാവശ്യം 3 ചക്ക വീണെന്ന് പറഞ്ഞു.
ഞങ്ങളുടെ പ്ലാവേൽ ഈ തവണ 3 ചക്കയുണ്ട്. ആ 3 ചക്കയെ അമ്മ മറിച്ച് വിറ്റ് അമ്മ വീട്ടിലേക്ക്.
ഇല്ല, അത് അതേ നിപ്പുണ്ട്. പിന്നെ എല്ലാം അമ്മ വീട്ടിലോട്ട് പറ.
അമ്മ വീട്ടിലേക്ക് 3 ചക്ക മറിച്ച് വിറ്റ് ഇനി ബാക്കി വന്ന 2 ചക്കയാണിത്. യെസ്, ഈ 2 ചക്ക നമ്മുടെ വീട്ടിലേക്കാണ് കേട്ടോ.
ആകെ 3 ചക്കേ ഉള്ളു. അത് അതുപോലെ അവിടെ നിപ്പുണ്ട്.
ആ ആകെ 3 ചക്കയേ ഉള്ളൂ.
ആ ഉണ്ട്.
ചുമ്മാ ഇഷ്ടം പോലെ ചക്ക ഉണ്ടായിക്കൊണ്ടിരുന്നേ, മറിച്ചു വിറ്റ് മറിച്ചു വിറ്റ് ഇപ്പൊ ചക്കയില്ല.
75-80 ചക്ക വീണതാ.
അയ്യോ, തള്ളി തള്ളി താഴെ ഇട്ട് ആണ്.
ആന്ന് അല്ലേ?
ഇതാണ് കറിവേപ്പ്. പക്ഷെ ഇതിനകത്തൊന്നും പറിക്കാൻ പറ്റത്തില്ല, അങ്ങ് ടോപ്പില്ല. ആ കറിവേപ്പ് പറിക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ അയലത്തെ വീട്ടിൽ പോയി പറിച്ചെടുക്കും. ഇതാണ് അപ്പുറ സ്കൂളിലെ പേര. ഇതിനകത്തുനിന്ന് പേരയ്ക്ക പഴുക്കുമ്പോൾ നമ്മൾ മുകളിൽ നിന്ന് പറിച്ചെടുക്കും. മെയിനായിട്ട് അമ്മയാണ് പോയി പറിച്ചെടുത്ത് തിന്നുന്നത് കേട്ടോ.
എന്നാ ശരിയാ, ഉള്ള കാര്യങ്ങൾ.
അവർ വന്ന് നോക്കും, സിസ്റ്റർമാർ വന്ന് നോക്കുമ്പോൾ പേരയ്ക്ക കാണത്തില്ല. ഈ അടുക്കളയ്ക്കകത്താണ് നമ്മൾ പാര, പര്യായ പദവും അമ്മ, പാര, ചട്ടി, കലം ഇതെല്ലാം വെക്കുന്നത്. നൈസാണ്. ഇത് രണ്ടും പൊളിച്ചു കളഞ്ഞ ഒരു റൂമായിട്ട് എന്തെങ്കിലുമൊക്കെ ഉപയോഗിക്കാം, ഇല്ലയോ അമ്മേ?
ആ അതാ അമ്മയും അച്ഛനെയും കിടത്താന്
ഇതാണ് എല്ലാവർക്കും അറിയാവുന്ന മെയിൻ സ്പോട്ട്, നമ്മുടെ അടുക്കള. ഈ വീഡിയോ എടുക്കാൻ വേണ്ടി വൃത്തിയാക്കി ഇട്ടേക്കുന്നതല്ല കേട്ടോ, ഇത് ഫുൾ ടൈം ഇങ്ങനെ തന്നെ കിടക്കുന്നത്. ഇതാണ് നമ്മുടെ അടുക്കളയുടെ ഒരു പ്രത്യേകത. ഇതാണ് അടുക്കള. പിന്നെ വേറൊരു സംഭവം ഉണ്ടേ.
അടുക്കള.
അമ്മയ്ക്ക് വെളി വന്നിരിക്കുമ്പോൾ വെയിലടിക്കുന്ന കാരണം അച്ഛൻ പണിഞ്ഞു കൊടുത്തതാണേ ഷീറ്റിട്ട്.
അമ്മ കറക്കാതിരിക്കാൻ.
അമ്മ കറക്കാതിരിക്കാനും അമ്മ വെയിൽ കൊള്ളാതിരിക്കാനും റൊമാൻറ്റിക് ഡാഡി പണിഞ്ഞു കൊടുത്തതാണ് ഈ ഷീറ്റ് പുതിയതായിട്ട്.
ഓ ഫസ്റ്റ് ഇല്ല, കൊള്ളാം കൊള്ളാം.
വാവ് ഡാഡി ഡാഡി. അപ്പം നമ്മുടെ വീട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. അപ്പം ഇതാണ് നമ്മുടെ വീട്. എല്ലാവരും കമൻ്റൊക്കെ ഇടണം. പിന്നെ ഇങ്ങനെയുള്ള വീഡിയോ വ്ളോഗ് പോലെയൊക്കെ ചെയ്യണമെങ്കിൽ പറഞ്ഞാൽ മതി, നമുക്ക് ചെയ്യാം. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പറ ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം.
ടാറ്റാ.
ടാറ്റാ.